പാലാ കത്തീഡ്രലിലെ പുത്തൻപാന സംഘം ദുഃഖവെള്ളിയാഴ്ചയിലെ പാനവായന മുടക്കമില്ലാതെ 50-ാം വർഷവും തുടർന്നു. ദുഃഖവെള്ളിയാഴ്ച പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷമാണ് പാനവായന ആരംഭിച്ചത്. വികാരി ഫാദർ ജോസ് കക്കലിന്റെ നേതൃത്വത്തിലാണ് പാനവായന നടന്നത്. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടും വായനയിൽ പങ്കെടുക്കാനെത്തി.
ചിന്തമെന്തോ കണ്ണിൽ നിന്നോ ചിന്തി വീഴും കണ്ണുനീരാൽ എന്തു ചൊല്ലാം വരു ദുഃഖം പറഞ്ഞാലൊക്ക.
അർണോസ് പാതിരി രചിച്ച പുത്തൻപാനയിലെ പീഡാനുഭവ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. കുരിശിൽ നിന്നും ഇറക്കിയ യേശുവിന്റെ ശരീരം മടിയിൽ കിടത്തി പരിശുദ്ധ മാതാവിന്റെ വിലാപം ആരുടെയും മനസ്സലിയിക്കുന്നതാണ്.
എൻ മകനേ, നിർമ്മലനേ.
പാനവായനയുടെ തനതായ ശൈലിയും ഈണവും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് കുന്നുംപുറത്ത് തോമസ് ആന്റണിയും ഷാജിയും അടങ്ങുന്ന 50 അംഗ സംഘം പാനവായന നടത്തിയത്.